Hello guys, welcome back to my channel. ഇന്ന് ഞാനുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള ക്യാരറ്റ് പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ചെറിയൊരു പീസ് ബട്ടർ എടുത്തിട്ട് ദാ ഇതുപോലൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് ക്യാരറ്റ് ഇട്ടാ. അപ്പോൾ ഏകദേശം ഞാനൊരു രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അത് നമുക്ക് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ മാവിനനുസരിച്ചിട്ടുള്ള അത്ര ക്യാരറ്റ് എടുത്താൽ മതിയാവും. പിന്നെ ഞാനിവിടെ അര കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ദാ ഇതൊന്ന് നല്ലോണം മിക്സാക്കി നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ വേവ് ക്യാരറ്റ് നല്ലോണം വേവൊന്നും വേണ്ട. ദാ ഇതുപോലൊന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ രണ്ട് കപ്പോളം അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ദാ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾക്ക് രണ്ട് ടീസ്പൂണോളം പാൽപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പുട്ട് കുഴക്കാൻ വേണ്ടിയിട്ട് അത് കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കുറച്ചധികം വെള്ളം എന്തായാലും ആവശ്യം വരും. ഞാനിവിടെ ഒരു കപ്പ് അളവ് എടുത്തിട്ടാണ് ആദ്യം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആവശ്യം വരാന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദാ കുറച്ചീശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പുട്ടിന് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മൾ നല്ല സോഫ്റ്റ് ആയി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിൽ തരികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഒന്ന് പൊടിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ കണ്ടോ, നമ്മളിങ്ങനെ കുഴക്കുമ്പോ ഒരു ഉണ്ട പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളുണ്ടാവും. അപ്പൊ അതൊക്കെ മാറിയിട്ട് ദാ ഇതുപോലെ മിക്സിയിൽ അടി അടിച്ചെടുത്താല് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. കുറേ നേരം അടിക്കരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതിയാവും കേട്ടോ. പിന്നെ അതിനുശേഷം ഞാനിവിടെ അരക്കപ്പോളം ക്യാരറ്റും തേങ്ങയും കൂടി മിക്സ് ആക്കിയതുണ്ടല്ലോ, അതും കൂടി ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഇനി നമ്മൾ ഇത് നിറച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ബൗളിലേക്ക് ഉണ്ടല്ലോ രണ്ട് ടീസ്പൂണോളം പാൽപ്പൊടി നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം പഞ്ചസാര കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരവിയതാണ്, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നല്ലോണം ഇത് മിക്സ് ആക്കാം കേട്ടോ. പാൽപ്പൊടിയും പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കാം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പൊ അതാ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ചെയ്യേണ്ടത് നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതിന്റെ ചില്ലിട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ പാൽപ്പൊടിയും നാളികേരത്തിന്റെ മിക്സ് ആണ് നമ്മളിവിടെ അത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതൊരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നാളികേരം ക്യാരറ്റും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ക്യാരറ്റും പൊടിയൊക്കെ കൂടിയിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊരു അഞ്ച് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വീണ്ടും നാളികേരവും ക്യാരറ്റും മാത്രം മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് പാൽപ്പൊടിയും നാളികേരം ചിരവിയതും പഞ്ചസാര ഇട്ടിട്ടുള്ളതും അതുപോലെ തന്നെ ക്യാരറ്റും നാളികേരം ചിരവിയതും കൂടിയിട്ടുള്ളത്. അങ്ങനെ രണ്ട് ഫില്ലിംഗ് ആയിട്ടാണ് കേട്ടോ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അങ്ങനെ അത് മാറി മാറിയിട്ട് ഒരു ഓർഡറിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ലാസ്റ്റ് പാൽപ്പൊടിനെയും നാളികേരത്തിന്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും കൂടിയിട്ടുള്ള മിക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു പാൽപ്പൊടിയുടെയും ആ ഒരു പഞ്ചസാരയുടെ ഒക്കെ ആ ഒരു ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ശരിക്കും അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ നല്ലോണം ആവി വരുന്നിട്ട് നമ്മളുടെ മാവൊക്കെ ഒന്ന് അടിയിലേക്ക് ഇരിക്കുന്ന ടൈമിൽ നമുക്കിത് എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പൊ അതാ ഞാൻ നല്ല ചൂട്ടോടെ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റാണ്. അങ്ങനെ നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാണ്. അപ്പൊ ഇതിന്റെ ആവിയൊക്കെ പറക്കുമ്പോഴുണ്ടല്ലോ അടിപൊളിയാട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. അത് ഈ ക്യാരറ്റ് വെന്തതിന്റെയും ഒക്കെ കൂടിയിട്ട് നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ കഴിച്ചു നോക്കാനാണെന്നുണ്ടെങ്കിലോ കിടിലനാണ് കേട്ടോ. ഞാൻ ഇപ്പൊ കഴിച്ചു നോക്കിയതിന് ശേഷമാണ് വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, പോട്ടെ, ബൈ ബൈ.